കാലം തെറ്റിയെത്തിയ കനത്ത മഴയിൽ കൃഷിനാശം. യുവ കർഷകർ മുൻകൈയെടുത്ത് കൃഷിയിറക്കിയ തെള്ളകം പേരൂർ പുഞ്ചപ്പാടത്ത് അപ്രതീക്ഷിത മഴയെ തുടർന്ന് വെള്ളം കയറിയതുമൂലം കൃഷി നശിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താത്തതുമൂലം തുടർച്ചയായി കൃഷിനാശം നേരിട്ടതിനെ തുടർന്ന് സർക്കാരിന്റെയും കൃഷി വകുപ്പിന്റെയും അനാസ്ഥയിൽ പ്രതിഷേധിച്ച് കർഷകർ ഈ പാടശേഖരത്തെ കൃഷി നാളുകളായി ഉപേക്ഷിച്ചിരുന്നതാണ്. ഡിസംബർ ആദ്യം കൃഷി ഇറക്കേണ്ട പാടത്ത് വെള്ളം വറ്റാത്തതുകൊണ്ട് പാടശേഖര സമിതി സെക്രട്ടറി മോൻസിയുടെ നേതൃത്വത്തിൽ മെഷീൻ ഉപയോഗപ്പെടുത്തിയാണ് കൃഷി ഇറക്കിയത്. ആറും തോടും പാടവും സംഗമിക്കുന്ന ഭാഗങ്ങളിൽ വെള്ളം കയറുന്നത് തടയാനുള്ള സംവിധാനങ്ങൾ ഒരുക്കാതെ വന്നതുമൂലമാണ് 100 ഏക്കറിലധികം പാടത്തെ നെൽകൃഷി നശിക്കാൻ കാരണമായതെന്ന് കർഷകർ പറയുന്നു.
ആളുകൾ തോടും ഇങ്ങനെ നശിച്ചു പോകുന്നതിന് പകരമായിട്ട് മീനച്ചിലാറിന്റെ ഇങ്ങോട്ട് വെള്ളം കയറി വരുന്ന തോട് ചെന്ന് അവസാനിക്കുന്ന സ്ഥലത്തെ ഒരു തടയണ ഇടുകയും അവിടെ ഒരു മോട്ടറും പമ്പും വെച്ച് ഈ തോട്ടിലെ വെള്ളം അടിച്ച് പുറത്തേക്ക് കളയാനുള്ള സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്യണം. ഇത് സർക്കാരിന്റെ ചെലവിൽ വേണം ഇത് ചെയ്യാൻ. പാവപ്പെട്ട കൃഷിക്കാർക്ക് ഇതൊന്നും ചെയ്യാനുള്ള കയ്യിൽ സാമ്പത്തികമില്ല. തെള്ളകം പേരൂർ പുഞ്ചപ്പാടത്തിൽ ഏകദേശം 200 ഏക്കറോളം നെൽപ്പാടത്ത് കൃഷി ചെയ്ത് നശിച്ചിരിക്കുകയാണ്. ഇതിന് ഒരു വേണ്ട പരിഹാരമാർഗം സർക്കാരിൽ നിന്ന് ഉണ്ടാകണമെന്ന് കൃഷിക്കാർ എല്ലാവരും കൂടെ കൂടി സർക്കാരിനോട് അപേക്ഷിക്കുന്നു.
കാര്യമായ ഇൻഷുറൻസ് പരിരക്ഷയോ കൃഷി വകുപ്പിന്റെ പിന്തുണയോ കർഷകർക്ക് ലഭിക്കാതെ പോകുന്നതും കടം വാങ്ങി കൃഷി ഇറക്കിയ കർഷകർക്ക് വലിയ ബാധ്യതയായി മാറുകയാണ്.